Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പുല്ലുപൊടിയും ഞവരഅരിയുടെ ചോറും ഉപയോഗിച്ച് വട്ടയപ്പം തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് പുല്ലുപൊടി ഒരു ഗ്ലാസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതും ഒരു കപ്പ് നവരരിയുടെ ചോറും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് മധുരത്തിനായി ഒരു കപ്പ് പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. ഒരു നാല് ഏലക്കായുടെ കുരുവും ചേർത്ത് ഈ പൊടിയെടുത്ത ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റും കൂടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഞാനിവിടെ തലേദിവസമാണ് ചെയ്ത് വയ്ക്കുന്നത്. ഇതാ രാവിലെ ആയപ്പോൾ നമ്മുടെ മാവ് ഇവിടെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടിയും ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇഡലി ചെമ്പിൻ്റെ തട്ടിൽ വെച്ച് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. അതിനായി ഒരു പാത്രത്തിലേക്ക് ഒരു അല്പം വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ മാവ് ഒഴിച്ച് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത് മൂടി വെച്ചൊന്ന് വേവിച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കി ഇതിലേക്ക് ഒരു ബദാം ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്കിതൊരു രണ്ട് മിനിറ്റും കൂടി മൂടി വെച്ചൊന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ പുല്ലുപൊടിയും നവരരി ചോറും ഉപയോഗിച്ചുള്ള വട്ടയപ്പം ഇവിടെ റെഡിയായി. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. ചൂട് മാറിക്കഴിഞ്ഞാൽ കൈകൊണ്ട് തന്നെ നമുക്ക് പ്ലേറ്റിൽ നിന്ന് അടർത്തി എടുക്കാവുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.